നമസ്കാരം. empuraan സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു ഖേദപ്രകടനം. ഇതിന് പിന്നാലെ മോഹൻലാലിന്റെ കുറിപ്പ് prithviraj share ചെയ്യുകയും ചെയ്തു. ഒന്നും കുറിക്കാതെ പോസ്റ്റ് ഷെയർ ചെയ്യുക മാത്രമാണ് prithviraj ചെയ്തത്. എന്നാൽ prithvirajിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. പൃഥ്വി ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഭൂരിഭാഗം കമന്റുകളും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ആരുടെയും മുമ്പിൽ തല കുനിക്കാത്ത ആൾ എന്നൊക്കെ ആയിരുന്നല്ലോ വീരവാദങ്ങൾ. ഇതൊരുമാതിരി അയ്യേ ഇനി ഡയലോഗും അടിച്ച് ഇന്റർവ്യൂവിൽ വന്ന് തള്ളല്ലേ. സംഘപരിവാർ ഭീഷണിക്ക് മുന്നിൽ ഏട്ടൻ രായാവും പേടിച്ചു വിറച്ചു. എന്തു പറയാൻ, അയാൾക്ക് പോലും രക്ഷയില്ല സംഘത്തിനു മുന്നിൽ. നിനക്ക് മതിയായില്ലോ അല്ലേ? ശ്രീകുമാർ മേനോൻ ഒടിയനിൽ കൊടുത്തതിലും വലിയ പണിയാ രായപ്പ നീ അങ്ങേർക്കിട്ട് പണിതത്. നിലപാടിൽ ഉറച്ചു നിൽക്കണം മിസ്റ്റർ. സത്യവും ചരിത്രവും ഭയപ്പെടുന്നവർക്ക് മുമ്പിൽ നട്ടെല്ല് നിവർത്തി തന്നെ നിൽക്കണം. സിനിമയിലെ ഡയലോഗ് മാത്രം പോരാ, ഒന്നും നോക്കണ്ട, ഇംഗ്ലീഷിൽ കാച്ചിക്കോ. ഉളുപ്പ് ലേശം. അങ്ങേരെ ചതിച്ചിട്ട് അങ്ങേരുടെ പോസ്റ്റ് ഷെയർ ചെയ്യാൻ നീ തന്നെയാണ് ലാലേട്ടനെ ഈ ചതിയിൽ കൊണ്ടിറക്കിയത്. കാലം നിനക്ക് മാപ്പ് തരില്ല. ലാലേട്ടന്റെ പോസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇത് അവസാനം നിങ്ങളും ഷൂ നോക്കിയല്ലേ. ആണത്തമില്ലാതെ പോയല്ലോ രായപ്പ, നിങ്ങളുടെ മേലിലുള്ള ഞങ്ങളുടെ പ്രതീക്ഷ പോയി കിട്ടി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. സിനിമയ്ക്കെതിരെ മോഹൻലാലിനെതിരെ വിമർശനം രൂക്ഷമായതിന് പിന്നാലെയാണ് മോഹൻലാൽ ഖേദം പ്രകടിപ്പിച്ച് ലൂസിഫർ ഫ്രാഞ്ചൈസിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.